പുഞ്ചിരിമട്ടത്ത് നിന്ന് രക്ഷാപ്രവർത്തനവും വീടുകളിലേക്ക് പരിശോധനയൊക്കെ നടക്കുകയാണ്. ഇതിനിടയിൽ രണ്ടുപേർ ക്യാമ്പിൽ നിന്ന് അവരുടെ സ്ഥലം സന്ദർശിക്കാൻ, അവരുടെ വീട് സന്ദർശിക്കാൻ വേണ്ടി വന്ന് മടങ്ങുകയാണ്. അവർ ഈ അപകടത്തിന് തൊട്ടു മുമ്പ് അവിടെ നിന്ന് മാറി എന്നുള്ളതാണ് പറയുന്നത്. നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പിലേക്ക് മാറിയത് കൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും. ഇതാ എന്താ പേര്, അന്ന് എന്താണ് സംഭവിച്ചത്?
പേര് സുബൈദ. ഞങ്ങളെ അടുക്കള ഭാഗത്ത് വെള്ളം വന്നപ്പം ഒരു മരം പൊട്ടിച്ചാടിയപ്പം ഞങ്ങൾ പേടിച്ചിട്ട് ഞങ്ങളെ ബന്ധുക്കാരെ വീട്ടിലേക്ക് മാറി.
എത്ര പേരുണ്ടായിരുന്നു അന്നേരം?
ഞങ്ങൾ പിന്നെ 3 മക്കളും ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും ഞാനും 6 പേരുണ്ടായിരുന്നു.
നിങ്ങൾ മാറി എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടാവുന്നത്?
മാറി ഒരു രാത്രി ഒരു 1:30-2 മണിക്കാണ് ഉരുൾപൊട്ടിയത്. ഞങ്ങളൊരു 4 മണിയായപ്പോൾ മാറി. വൈകിട്ട് 4 മണിക്ക് മാറി.
ഈ പ്രദേശത്ത് നിങ്ങൾ വീട്ടിൽ പോയപ്പോൾ എന്താ വീടിന്റെ അവസ്ഥ എന്താ?
വീടിൻ്റെ അവസ്ഥ ഇനി അതിൽ താമസത്തിന് പറ്റൂല, അത്ര ആവശ്യ നിലയിലാണ് നിൽക്കുന്നത് വീട്.
പരിസരത്തുള്ളവരോ മറ്റ് ബന്ധുക്കളോ അയൽവാസികളോ അവരുടെയൊക്കെ അവസ്ഥ എന്താ?
ബന്ധുക്കളൊക്കെ മരിച്ചതായിട്ടാണ് ഉള്ളത്, അയൽവാസികൾ മരിച്ചതായിട്ടാണ് ഉള്ളത്. ഇപ്പൊ കുറഞ്ഞ അയൽവാസികളുണ്ട്, കൂടുതലും പോയതായിട്ടാണ് നമുക്ക് എല്ലാം അറിയുന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ ആരും ഇല്ല ഒന്നുമില്ല എന്നാ കാണുന്നത്.
ഇപ്പോൾ ഈ ക്യാമ്പിൽ നിന്നൊക്കെ കഴിഞ്ഞാൽ പിന്നെ എവിടേക്കാണ് പോവുക? എന്താ നിങ്ങളുടെ പ്ലാൻ?
പോകാനൊരു പ്രതീക്ഷയില്ല, അത്ര തന്നെ പറഞ്ഞു.
ഇവിടെ മാത്രമാണോ വസ്തുവുള്ളത്? വേറെ
വേറെ എവിടെയില്ല.
പ്രശ്നത്തിലാണ്.
പ്രസിദ്ധി
നിങ്ങളിപ്പോൾ 6 പേരും ക്യാമ്പിലുണ്ട്.
6 പേരും ക്യാമ്പിലുണ്ട്.
സുബൈദത്ര ഭർത്താവിന്റെ ഒരു പ്രതികരണം കൂടി നമുക്ക് തേടാം. അവർ പോയിട്ട് വന്നപ്പോൾ രണ്ട് ചിത്രങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആ പരിസരത്ത് പോയിട്ട് വന്നപ്പോൾ അവിടെ നിന്ന് ശേഖരിച്ച രണ്ട് ചിത്രങ്ങളാണ്. ഒരു സ്കൂൾ ഫോട്ടോയാണ്, ഗവൺമെന്റ് LP school Mundakkai. അവിടെ നിന്നുള്ള ഒരു 2021-22 രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ ഗ്രൂപ്പ് ഫോട്ടോയാണ്. അതുപോലെ തന്നെ GLPS Mundakkai അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ഇതൊക്കെ ആരൊക്കെ ഇത്? ഈ രണ്ട്
എൻ്റെ അനിയൻ്റെ മോളാണിത് മരിച്ചതാണ്. അതിന് ബോഡി അന്ന് കിട്ടി, അന്ന് തലേന്ന് തന്നെ കിട്ടി. പിന്നെ ഇതിൽ 2-3 കുട്ടികളുണ്ട്. ശരിക്കും മനസ്സിലാണില്ല, അന്ന് മുഖം ശരിക്കും കാണാൻ പറ്റിയില്ല, അതൊക്കെ മരിച്ചതാണ്. പിന്നെ എൻ്റെ മോന് സേഫാണ്. ഈ ടീച്ചർമാർ ഇവരൊന്നും ഇത് സ്കൂളിൽ നിർത്ത ഫോട്ടങ്ങളാ. ഇതിൽ മരിച്ചത് ഇപ്പം നമ്മളെ മക്കളാണ്. അപ്പോൾ അവിടെ നിന്ന്
ബന്ധുക്കൾ എത്ര പേരാ മരിച്ചത് കുടുംബത്തിൽ നിന്ന്?
ഒരു പിന്നെ ബന്ധുക്കൾ 11 പേരിൽ പിന്നെ 2 പേരാണ് രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാവരും പോയി, 2 കുടുംബം പോയി.
സഹോദരന്റെ മകൾ മരിച്ചു എന്ന് പറഞ്ഞല്ലോ, സഹോദരന്റെ ഒക്കെ അവസ്ഥ?
സഹോദരനില്ല, സഹോദരൻ മരിച്ചു, വാപ്പച്ചി മരിച്ചതാണ് മോളെ. അതിപ്പം മിഞ്ഞാന്നാണ് കിട്ടിയ ബോഡി കിട്ടിയത്. പിന്നെ ഇവരമ്മച്ചി മരിച്ചതാണ്. പിന്നെ വല്യപ്പ വല്യമ്മ, പിന്നെ ഏട്ടൻ്റെ ഭാര്യ, ഏട്ടൻ്റെ മോന്, ഏട്ടൻ്റെ മോനാണ് ഒരാൾ രക്ഷപ്പെട്ടത്. ഇവിടെ അനിയത്തി രക്ഷപ്പെട്ടിരിക്കണ്. അങ്ങനെ 2 പേരാ കിട്ടിയത്.
നിങ്ങൾ ഈ മഴ പെയ്യുകയും വെള്ളം കയറുകയും ചെയ്ത് മാറിയെന്ന് പറഞ്ഞല്ലോ, അന്നേരം ഇവരോട് മാറാൻ പറയുകയും അവരെ വിളിക്കുകയും ചെയ്തായിരുന്നു.
അത് ഞങ്ങൾ അവിടെ ഞങ്ങളെ ബേക്കിൽ വെള്ളം കയറി, പിന്നെ ഞങ്ങളെ അടുക്കള ഒരുവിധം കാലോളം വെള്ളം ഉണ്ടായിരുന്നു. അതിൻ്റെ 3-4 ദിവസം മുമ്പ് ഫുള്ള് മഴയാണ്. അപ്പോൾ സ്കൂൾ ലീവായ മദ്രസും ലീവായ കാരണമാണ് ഞങ്ങൾ മാറാൻ കാരണം, അല്ലെങ്കിൽ പോകൂല. ഞങ്ങളും ഇവിടെ കുടുങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ ഏട്ടൻ്റെ അവിടേക്കാണ് പോകല്. ഏട്ടൻ്റെ കോട്ടേജിലേക്ക് മാറാമെന്ന് വിചാരിച്ച് നിന്നാണ്. അപ്പോൾ അവിടെ കൂടുതൽ ആളില്ലുകൊണ്ട് ഞങ്ങൾ ചൂരൽമലക്ക് പോയി, ബന്ധു വീട്ടിലേക്ക് പോയി. ഏട്ടനും കുടുംബം അവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട്.
അവർക്കും അപകടം പറ്റി.
അവർക്ക് അപകടം പറ്റി, മരിച്ചു.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകാൻ ഉദ്ദേശിച്ചിരുന്ന വീട്ടിലേക്ക് പോയില്ല, ആ വീട് പക്ഷെ അപകടം.
ആ അപകടത്തിൽപ്പെട്ട് അവിടെ നിന്നില്ല. അവിടെ ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ ചൂരൽമല പോയി നിൽക്കുമോ ചോദിച്ചാൽ ഞങ്ങൾ അവിടെ പോയി നിൽക്കാം, നാളെ രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരാം, എന്നിട്ട് നമുക്ക് എല്ലാവരും ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞതാണ്.
ഈ അപകടം കഴിഞ്ഞിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് കണ്ടപ്പോൾ എന്താ
അതല്ല, ഞാൻ മുണ്ടക്കൈ വരെ വന്ന് അവിടുന്ന് ഇങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ ബോഡിയും ഇവരെ പിന്നാലായിരുന്നു. അപ്പോൾ കുറച്ച് ഇതായപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
ഇപ്പോൾ വീടൊക്കെ പോയി കണ്ട പരിസരത്തൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നുന്നത്, എന്താ അവസ്ഥ?
ജീവിക്കാൻ കഴിയൂല, പറ്റ പോയി. ഞങ്ങൾക്ക് എന്തായാലും എല്ലാം പോയില്ലേ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം പോയി. ഇനി കുട്ടികളെ കൊണ്ട് എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ ക്യാമ്പിലാണ് ഉള്ളത്. അവിടുന്ന് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ സർക്കാർ എന്താ തീരുമാനിക്കണം അതുപോലെ വരും. എല്ലാം പോയി. ഇതേപോലെ തന്നെയാണ് മേലെ ഒന്നും കാണാനൊന്നുമില്ല. കുറച്ച് വീടുകളാണ് ബാക്കി വെച്ചിരിക്കണത്. ആ വീട്ടിലൊന്നും എന്തായാലും താമസിക്കാൻ പറ്റൂല. എൻ്റെ ചെറിയ കുട്ടിയാണ്, എൻ്റെ അമ്മാക്കൊക്കെ വയ്യാത്താണ്. ആ കാരണമാണ് ഞങ്ങൾ മാറിയത്. എന്തോ പടച്ചോൻ്റെ ഒരു പുണ്യമായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ എൻ്റെ മക്കളെ കാണാനുള്ള ഭാഗ്യം കൊണ്ടായിരിക്കും രക്ഷപ്പെട്ടത്. ഒരുപാട് പേരുണ്ട്, കുടുംബം മാത്രമല്ല. ഞങ്ങളെ മുണ്ടക്കൈയിൽ ഒരുമോട് കഴിയണ ഒരു നാടാണ്. ഒത്തൊരുമിച്ച് എല്ലാത്തിനും നിൽക്കണ നാടാണ്. ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ പോയി, ഒരുപാട് ആൾക്കാർ പോയി, ഒരുപാട് ആൾക്കാർ കയ്യും കാലും കിട്ടി. ഇനി ആരും കുറവാ, എണ്ണിയ നിൽക്കണ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ പ്രദേശം. ഇവിടെ തന്നെയാണ് പോയത് എല്ലാവരും.
നിങ്ങൾക്ക് എന്താ ജോലി? ഇനിയിപ്പോൾ ഈ സ്ഥലത്ത് തന്നെ സർക്കാർ വീടൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് താമസിക്കാൻ ഒരു ധൈര്യമുണ്ടോ?
ഈ സ്ഥലത്തേക്ക് സർക്കാർ വേറെ വെച്ച് തരിക പറഞ്ഞാലും വരില്ല.
ഈ സ്ഥലത്തേക്ക് വരില്ല.
എൻ്റെ ബാക്കിയൊക്കെ പോയല്ലേ, ഇനി ഇങ്ങോട്ട് എന്തായാലും വരില്ല, ഇങ്ങോട്ട് വേണ്ട. ഇനി ഇവിടെ ഞങ്ങൾക്ക് വേണമെന്നില്ല, ഇവിടെ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങളെ ബാക്കിയും പോയി. ഇനി ഞങ്ങൾ എന്ത് വരാനാ? വേണ്ട. ഞാൻ കൂലിപ്പണിക്കാരനാണ്, വണ്ടിയിലൊക്കെ പോണ ഡ്രൈവറാണ്. ഓലെ ഏട്ടന് വണ്ടിയുണ്ട്, ആ വണ്ടിയിലും പോവും, അല്ലാത്ത വണ്ടിയിലും പോവും. അങ്ങനെ പോയി ജീവിക്കണതാണ്. ഇപ്പോൾ തൊഴിലുറപ്പ് പഞ്ചായത്ത് പണിയെന്ന് പറയും, പഞ്ചായത്ത് പണിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജീവിക്കണതാണ്.
ഈ ബന്ധുക്കൾ 11 പേരിൽ 2 പേരുടെ മൃതദേഹം മാത്രം കിട്ടിയുള്ളൂ പറഞ്ഞു. അപ്പോൾ 9 പേരെ കുറിച്ച് ഒരു വിവരമില്ല അല്ലേ?
ബാക്കിയുള്ള പേരെ എല്ലാവരും കിട്ടി, ഒരുവിധം ആൾക്കാരെ കിട്ടി. ഇനി 5 പേരെയാണ് കിട്ടാനുള്ളത്. ഉമ്മച്ചിനെ കിട്ടണം, പിന്നെ എൻ്റെ അമ്മാവനെ കിട്ടണം, പിന്നെ ഏട്ടൻ്റെ ഭാര്യനെ കിട്ടണം, അനിയൻ്റെ ഭാര്യനെ കിട്ടണം, ഏട്ടൻ്റെ ചെറിയ മോനുണ്ട്, ഓരും കിട്ടണം. ഇതുവരെ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവരും കിട്ടി, മറവ് ചെയ്ത്.
ഇപ്പൊ എല്ലാ കാലത്തും ക്യാമ്പിൽ കഴിയാൻ പറ്റില്ലല്ലോ. അപ്പൊ ക്യാമ്പ് സമയം കഴിയുമ്പോൾ പിന്നെ എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ക്യാമ്പ് പോയാൽ എന്താ ചെയ്യാന്ന് അറിയൂല. ക്യാമ്പിലാണ് ഇപ്പം ഉള്ളത്, മേപ്പാടി ക്യാമ്പിലാണ് ഇപ്പം എല്ലാവരും ഉള്ളത്. അവിടുന്ന് വിട്ടാൽ എന്താ ചെയ്യാന്നറിയില്ല. എന്തെങ്കിലും ഒരു സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാർ ചെയ്യും ഒരു പ്രതീക്ഷയാണ്. ബാക്കി നിങ്ങളെല്ലാവരും ഇല്ലേ, നഷ്ടപ്പെട്ടത് അറിയാലോ, സത്യമല്ലേ. അപ്പോൾ ഇനി ഞങ്ങൾ എങ്ങോട്ട് പോവും? അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഇത് കിട്ടും എന്ന് വിചാരിക്കണം.
അങ്ങനെ തന്നെയാണ് ഈ ദുരന്തബാധിത മേഖലകളിലേക്ക്, സ്വന്തം വീടുകളിലേക്കൊക്കെ ഈ ക്യാമ്പുകളിൽ നിന്ന് ഓരോരുത്തരും വരികയാണ്.